രോഗബാധിതരായ അച്ഛനും അമ്മയ്ക്കും ഏക ആശ്രയമായിരുന്ന ഓട്ടോ ഡ്രൈവറായ മകനെ കൂടി അസുഖം ബാധിച്ചതോടെ ദുരിതക്കയത്തിൽ അകപ്പെട്ടിരിക്കുകയാണ് കോഴിക്കോട് അത്തോളിയിലെ ഒരു കുടുംബം. അത്തോളി കോതങ്കലിലെ ബഥേൽ MS കോശിയും കുടുംബവുമാണ് ജീവിക്കാനും ചികിത്സയ്ക്കുമായി പൊതുസമൂഹത്തിന്റെ ആശ്രയം തേടുന്നത്. നാട്ടുകാരുടെ സഹായത്തോടെയാണ് കുടുംബത്തിന്റെ ജീവിതം മുന്നോട്ടു പോകുന്നത്.
ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. ഓട്ടോറിക്ഷ ഓടിച്ചിട്ടാണ് ഞങ്ങൾ കുടുംബം മുന്നോട്ട് ലോണും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഇന്ന് നട്ടെല്ലിന് ഓപ്പറേഷൻ ചെയ്ത് ഇരിക്കുന്ന അവസ്ഥയിലാണ്. അവനാണ് ഞങ്ങളുടെ ഏക ആശ്രയം.
ചൂടുവെള്ളം ഒഴിച്ചാൽ അറിയത്തില്ല, തൊട്ടാൽ അറിയത്തില്ല, സൂചി കുത്തിയാൽ പോലും അറിയാത്ത കണ്ടീഷനായി പോയി. കാലത്രയും തളർന്ന് ബലശേഷി നഷ്ടപ്പെട്ടു പോയി.
ഞങ്ങളുടെ കിടപ്പാടം വരെ ബാങ്ക് വായ്പയിലാണ്.
കോഴിക്കോട് വെങ്ങളത്തെ മത്സ്യ സംസ്കരണ കേന്ദ്രത്തിലെ ജീവനക്കാരായിരുന്നു അത്തോളി കോതങ്കലിലെ MS കോശിയും ഭാര്യ ജോഷിയ കോശിയും. 2 വർഷം മുൻപാണ് മസ്തിഷ്കാഘാതം സംഭവിക്കുന്നത്. പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവയും പിടിപെട്ടതോടെ പൂർണ്ണമായും തളർന്നു. ഭാര്യ ജോഷിയ കോശിക്ക് സ്തനാർബുദം വന്നതോടെ അടിയന്തര ശസ്ത്രക്രിയയും വേണ്ടിവന്നു. രണ്ടുപേർക്കുമുള്ള ചികിത്സ ഇപ്പോഴും തുടരുകയാണ്. ഓട്ടോ തൊഴിലാളിയായ മകൻ സ്കറിയ ശ്ലോമോ കോശിക്ക് അതിനിടെയാണ് നട്ടെല്ലിന് ഗുരുതര രോഗം ബാധിച്ചത്. അതോടെ കുടുംബത്തിന്റെ ഏക അത്താണിയും ഇല്ലാതായി. 8 ലക്ഷത്തോളം രൂപ ബാങ്ക് വായ്പ തിരിച്ചടക്കാനാവാത്ത വിധം ഇപ്പോൾ അടവ് മുടങ്ങിയിരിക്കുകയാണ്.
ഓട്ടോറിക്ഷ ഡ്രൈവർ മകനെ കൊണ്ടാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ 2025 ഫെബ്രുവരി മുതൽ അവന് കാലിന് തുട മുതൽ കാലിൻ്റെ പാദം വരെ നീരും വേദനയും വന്ന് നട്ടെല്ലിന് ഡിസ്ക് പ്രൊലാപ്സ് വന്ന് വലത് കാലിലേക്കുള്ള രക്തപ്രവാഹം നിലച്ചുപോയി. ഇന്ന് നട്ടെല്ലിന് ഓപ്പറേഷൻ ചെയ്ത് ഇരിക്കുന്ന അവസ്ഥയിലാണ്. അവന് മറ്റൊരു ജോലിയും ചെയ്യാൻ പറ്റുന്നില്ല. അവനാണ് ഞങ്ങളുടെ ഏക ആശ്രയം.
ഉപജീവനം പോലും പ്രതിസന്ധിയിലായ ഇവർക്കുള്ള അന്നവും മറ്റും എത്തിക്കുന്നത് സമീപത്തെ നല്ല മനുഷ്യരാണ്.
വളരെ പാവപ്പെട്ട ഒരു കുടുംബമാണ് ഇവർ. വലിയൊരു തുക മാസത്തിൽ ഏകദേശം ഒരു 30,000 രൂപയിലേറെ ഇവരെ ചികിത്സയ്ക്ക് വേണ്ടി വരുന്നുണ്ട്. ഞങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നാട്ടുകാർ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിനത്തിൽ ചെറിയ തുക ഞങ്ങൾക്ക് സംഘടിപ്പിച്ച് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങളുടെ നിയന്ത്രണത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരവസ്ഥയിലേക്കാണ് ഈ കുടുംബം നീങ്ങുന്നത്.
ഭക്ഷണവും ജീവിക്കാനുള്ള താൽക്കാലിക സംവിധാനങ്ങളും ഒരുക്കാൻ നാട്ടുകാർക്ക് കഴിയുമെങ്കിലും ഇവരുടെ ചികിത്സയ്ക്കാവശ്യമായ ഭീമമായ തുക എങ്ങനെ കണ്ടെത്തുമെന്ന് അവർക്കുമറിയില്ല. ഇതോടെയാണ് നാട്ടുകാരും സുമനസ്സുകളുടെ സഹായം തേടുന്നത്.
ചൂടുവെള്ളം ഒഴിച്ചാൽ അറിയത്തില്ല, തൊട്ടാൽ അറിയത്തില്ല, സൂചി കുത്തിയാൽ പോലും അറിയാത്ത കണ്ടീഷനായി പോയി. കാലത്രയും തളർന്ന് ബലശേഷി നഷ്ടപ്പെട്ടു പോയി. എന്നിട്ട് കുറേ ആൾക്കാർ പൈസയൊക്കെ തന്നിട്ടാണ് തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിട്ടത്. ഡോക്ടർ അടിയന്തരമായിട്ട് ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ കുറേ അടുത്തുനിന്ന് പൈസ കടം വാങ്ങി അങ്ങനെയാണ് ഓപ്പറേഷൻ ചെയ്തത്. ഇപ്പോൾ ഫിസിയോതെറാപ്പി തുടരുകയാണ്. ഇനിയും ഫിസിയോതെറാപ്പി ഇനിയും മുന്നോട്ട് ചെയ്യാനുണ്ട്. ഓട്ടോറിക്ഷ ഓടിച്ചിട്ടാണ് ഞങ്ങൾ കുടുംബം മുന്നോട്ട് ലോണും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അന്നേരം ഡിസ്ക് ബൾജ് വന്നതിന് ശേഷം ഓപ്പറേഷൻ ചെയ്തു ഒക്കെ ചെയ്തു. പക്ഷേ ഇപ്പം ഡോക്ടർ പറഞ്ഞത് ഓട്ടോറിക്ഷ ഇനി മുന്നോട്ട് ഓടിക്കണ്ട.
കേരള വിഷൻ ന്യൂസിന്റെ നല്ലവരായ പ്രേക്ഷകർ സഹായിച്ചാൽ ഈ മനുഷ്യർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള വഴിയായി അത് മാറും. Riyas KMR, Kerala Vision News, Kozhikode.